THE HOLYSPIRIT CHITTAYAM MUNDAKKAL YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. THE HOLYSPIRIT.PR.BOSETHOMAS CHITTAYAM MUNDAKKAL YouTube channel കാണുന്ന, ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. ഞാൻ ഒരു മാളിൻ്റെ അകത്തു നിന്നാണ് ഈ പ്രോഗ്രാം എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ബൈബിളൊന്നും കയ്യിൽ എടുത്തു വെക്കുവാൻ പറ്റത്തില്ല. ചെറിയ തുണ്ടിൻ്റെ അകത്തൊക്കെ കുറിച്ചാണ് പലപ്പോഴും ഈ പ്രോഗ്രാം പിടിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ ചില നിയമങ്ങളുള്ളത് കൊണ്ട് ബൈബിളൊന്നും നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വെക്കുവാൻ പറ്റത്തില്ല. അപ്പം അതുമാത്രമല്ല, വചനത്തിൽ ആഴമായി സംസാരിക്കണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. എന്നാൽ അനേകർ ആശ്വാസം ആഗ്രഹിക്കുന്നത് കൊണ്ട് ഈ പ്രോഗ്രാം നോക്കുന്നതിൽ അനേകർ തകർന്നിരിക്കുന്നവരാണ്. അപ്പോൾ ആശ്വാസം എവിടെ നിന്ന് ലഭിക്കുമെന്ന് ഇന്ന് ജനം തേടി നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ആശ്വാസ വചനങ്ങളെ നൽകുന്നത്. അല്ലാതെ ശുദ്ധീകരണ മെസ്സേജ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ല. ഞാൻ എവിടെ കർത്താവിൻ്റെ കൃപയിൽ ഏത് ചർച്ചിൽ പ്രസംഗിച്ചാലും എൻ്റെ സബ്ജക്റ്റ് ശുദ്ധീകരണമാണ്. എന്നാൽ യൂട്യൂബിലൂടെ ചില പരിമിതി ഉണ്ടായതുകൊണ്ട് അനേകർക്ക് ആശ്വാസവും സമാധാനമുണ്ടാകുവാൻ വേണ്ടി ചില വചനങ്ങൾ അനേകർക്ക് ആശ്വാസവും ഒരു സഹായവും തകർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങുവാൻ ശിഷ്യൻ്റെ നാവ് നമുക്ക് നൽകിയിരിക്കുന്നു എന്ന് യെശയ്യാപ്രവചന 50:4 പറയുന്നത് പോലെ അനേകർക്ക് ആശ്വാസം പകരുവാൻ വേണ്ടി ഈ യൂട്യൂബിലൂടെ ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ അനേകർക്ക് ആശ്വാസകരമായി മാറി അനുഗ്രഹമായി എന്ന് അനേകർ പറയുവാൻ അത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ ഒരു 1000 സബ്സ്ക്രൈബായി ഈ പ്രോഗ്രാം കണ്ട് ഇത്രത്തോളം ജയം നൽകിയ കർത്താവിന് മഹത്വവും സ്തോത്രവും അർപ്പിക്കുന്നു. അതുപോലെ ഈ പ്രോഗ്രാം കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ സഹോദരി സഹോദരന്മാർ, അഭിഷക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. ഇന്ന് മാർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 50-ാം വാക്യം, അതിൽ ചെറിയ ഒരു ആത്മീയ ചിന്തയെടുക്കുവാൻ മാത്രം താല്പര്യപ്പെടുന്നു.
അവൻ തൻ്റെ പുതപ്പുകൾ കളഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, ബർത്തിമായിയുടെ കാര്യമാണ് പറഞ്ഞത്. അവൻ തൻ്റെ പുതപ്പ് കളഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. ഇന്ന് നമ്മുടെ പലരുടെയും ജീവിതത്തിൽ യേശുവിൻ്റെ ശബ്ദം കേട്ടു, യേശുവിൻ്റെ ശബ്ദം കേട്ടു അടുത്തു വന്നെങ്കിലും ഇന്ന് പലരും പല പുതപ്പുകൾ കളയാതെ പുതപ്പ് വെച്ചുകൊണ്ട് നടക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ ബർത്തിമായിയുടെ ജീവിതത്തിൽ അതല്ലായിരുന്നു. തൻ്റെ കൂടുള്ള വർഷങ്ങളായുള്ള ആ പുതപ്പ് അവൻ അവിടെ കളഞ്ഞിട്ട് യേശുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ, യേശു വരുന്നു എന്ന് അറിഞ്ഞതിന് ശേഷം, മാർക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 10:48 നമുക്ക് കാണുവാൻ, 49 കാണുവാൻ സാധിക്കും. മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ട്, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. അപ്പോൾ യേശു നിന്ന് അവനെ വിളിപ്പാനെന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, നിന്നെ വിളിക്കുന്നു എന്ന് അവൻ പറഞ്ഞു. കുരുടൻ വിളിച്ചു. അവൻ തൻ്റെ പുതപ്പിട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മുടെ ജീവിതത്തിൽ യേശു എന്നെ അറിഞ്ഞ് രക്ഷിതാവായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ വെള്ളത്തിൽ മുങ്ങി ഒരഭിഷേകത്തിൻ്റെ കീഴിൽ സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചു. എന്നാലും ഇന്ന് അനേകരുടെ ജീവിതത്തിൽ പുതപ്പ് കളയാത്ത അവസ്ഥയാണ്. അബ്രഹാമിനെ ദൈവം വിളിച്ചു. അബ്രഹാം തൻ്റെ ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും സർവവും ഉപേക്ഷിച്ച് കർത്താവിനെ പിൻപറ്റിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ അൻപ് സഹോദരന്മാരെ, എൻ്റെ പ്രിയ മാതാപിതാക്കളെ, ഈ ബർത്തിമായിയെ പോലെ നമുക്കും നമ്മുടെ ജീവിതത്തിലുള്ള ചില പുതപ്പുകൾ, ചില ദുഷ്സ്വഭാവങ്ങൾ, ചില അശുദ്ധ സ്വഭാവങ്ങൾ അതിനെ കളഞ്ഞ് ഈ ബർത്തിമായിയെ പോലെ ആ ബർത്തിമായിയുടെ ജീവിതത്തിൽ അത് യേശുവിനെ കണ്ടപ്പോൾ ബർത്തിമായിയുടെ മനസ്സിലൊരു ചിന്ത വന്നു. കർത്താവിനോട് അതേ അപേക്ഷിച്ചാൽ കർത്താവിനെ കൊണ്ടിത് സാധ്യമാണെന്നുള്ള വലിയ പ്രതീക്ഷകളാണ് ദാവീദ് പുത്രനായ യേശുവേ എന്ന് ഉറക്ക നിലവിളിച്ചത്. ഇന്ന് ഉറക്ക നിലവിളിച്ച് അത് യേശു നിൻ്റെ ശബ്ദം കേട്ടാൽ അവൻ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ അവൻ മതിയായ ദൈവമാണ്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, ബർത്തിമായെ പോലെ ചില പുതപ്പുകളെ ആത്മീയ മണ്ഡലത്തിൽ പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിലുള്ള ചില പുതപ്പുകളെ, ചില ദുസ്വഭാവങ്ങളെ, സ്നേഹമില്ലാത്ത സ്വഭാവങ്ങളെ, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യാത്ത സ്വഭാവങ്ങളെ, നിനക്ക് ജോലിയുണ്ട് ഉന്നത മനോഭാവത്തെ, മറ്റുള്ളവരെ നിസ്സാരനായി കാണുന്ന ഈ പുതപ്പുകളെ ഇന്ന് ഉപേക്ഷിക്കുവാൻ ഇന്നൊരു തീരുമാനമെടുത്താൽ നിശ്ചയമായി നിന്നെ അനുഗ്രഹിക്കുന്ന, നിന്നെ വഴി നടത്തുന്ന, നിൻ്റെ വിഷയത്തിൻ്റെ മേൽ അവൻ അത്ഭുതങ്ങളെ ചെയ്യുവാൻ അവൻ മതിയായവ ദൈവമാണ്. നമുക്ക് ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. അതിൻ്റെ 1 മുതൽ നമ്മൾ അതിൻ്റെ 9 വരെയുള്ള 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതേ രാത്രിയുടെ യാമങ്ങളിൽ മുഴുവനും അധ്വാനിച്ച് അതേ അവർ ഒന്നുമില്ലാത്ത അവസ്ഥ, ഇന്ന് ഒന്നുമില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ശൂന്യതകളെ മാറ്റുവാൻ കഴിയുന്നവനാണ് എൻ്റെ കർത്താവ്. ഇത് ലൂക്കോസിൻ്റെ സുവിശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അവൻ ഗനസോരും തടാകത്തിൻ്റെ കരയിൽ നിൽക്കുമ്പോൾ പുരുഷാരം ദൈവവചനം കേൾക്കേണ്ടതിന് തിക്കി തിരക്കിയാൽ മത്സ്യബന്ധനത്തിന് പോയി വല കഴുകുകയായിരുന്ന 2 പടകുണ്ടായിരുന്നു. അതിൽ ശിമയോനുള്ള ഒന്നിൽ പടകിൽ അവൻ കയറി അല്പം നീക്കണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ യേശു പടകിൽ നിന്ന് പുരുഷാരത്തോട് സംസാരിച്ചു തീർന്നതിന് ശേഷം ശിമയോനോട് ആഴത്തിലേക്ക് വലയിറക്കുവിൻ, നീക്കുവിനെന്ന് പറഞ്ഞു. എന്നാൽ ശിമയോൻ പറഞ്ഞു, കർത്താവേ, രാത്രി മുഴുവനും അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല, എന്നാൽ നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാമെന്ന് വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടി അവർ ഭ്രമിച്ചുപോയി. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരന്മാരെ, അതേ നമുക്കും ആ യേശുവിൻ്റെ വാക്ക് കേൾക്കുവാൻ തയ്യാറെടുത്താൽ നീ അത്ഭുതങ്ങളെ, അടയാളങ്ങളെ, അതിശയങ്ങളെ കാണുവാൻ സാധിക്കും. ഇന്ന് അനേകർ യേശുവിൻ്റെ വാക്ക് കേട്ടെങ്കിലും അനേകർ പുതപ്പ് കളയാതെ വെച്ചിരിക്കുകയാണ്. ചില ഉന്നത മനോഭാവ പുതപ്പ്, അത് ഞാൻ വലിയ ജോലിക്കാരനാണ്, ഞാൻ മാനേജറാണ്, ഞാൻ ഡയറക്ടറാണ്, കർത്താവിൻ്റെ വാക്ക് കേൾക്കാതെ പുതപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന അനേക ആത്മീയ മണ്ഡലത്തിൽ അനേക അഭിഷക്തന്മാരെ, അനേക സഹോദരി സഹോദരന്മാരെ കാണുവാൻ സാധിക്കും. ഈ പുതപ്പ് വെച്ചുകൊണ്ട് നീ യാത്ര ചെയ്താൽ ഒരു ദൂത് പറയുകയാണ്, നിനക്ക് നിത്യതയിൽ പോകുവാൻ സാധ്യമല്ല. ഈ ബർത്തിമായിയെ പോലെ, ഈ ശിമയോ പത്രോസിനെ പോലെ, അതേ നീ ചിലത് വിട്ടുകളഞ്ഞ് കർത്താവിനെ പിൻപറ്റിയാൽ നിനക്ക് ജയം നൽകുന്ന ഒരു കർത്താവിനെ കാണുവാൻ സാധിക്കും. എൻ്റെ പ്രിയ സഹോദരന്മാരെ, ലൂക്കോസിൻ്റെ സുവിശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, യേശുവിൻ്റെ വാക്ക് കേട്ട് വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകെട്ട് പോയി കിട്ടി. അവർ ഭ്രമിച്ച് അമ്പരന്ന് പോയി, അതിശയിച്ചു പോയി. എൻ്റെ പ്രിയ സഹോദരന്മാരെ, അത് ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, ഞങ്ങളെ വിട്ടുപോകണമെന്ന് പറഞ്ഞു. എന്നാൽ യേശു പറഞ്ഞു, നിങ്ങൾ മത്സ്യം പിടിക്കുന്നവരല്ല, ഇന്നു മുതൽ നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവനാക്കുമെന്ന് അവൻ പറയുവാനിട വന്നു. പിന്നെ അവർ പടകുകളെ കരയ്ക്ക് അടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ യേശു വന്നെങ്കിലും നമ്മൾ പലതും വിട്ടാതെ നമ്മുടെ ദുസ്വഭാവങ്ങൾ, നമ്മുടെ ഉന്നത മനോഭാവങ്ങൾ, നമ്മുടെ അഹംഭാവങ്ങൾ, ഞാനാണെന്നുള്ള ഉന്നത മനോഭാവങ്ങൾ, അത് ഒരു പുതപ്പാണ്. ഈ ബർത്തിമായിയെ പോലെ യേശുവിൻ്റെ ശബ്ദം കേട്ട് വർഷങ്ങളായി തൻ്റെ കൂടിയിരുന്ന പുതപ്പിനെ കളഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ വാക്ക് കേട്ട് അത് ചെന്നപ്പോൾ അവൻ്റെ ജീവിതത്തിൽ സൗഖ്യം പ്രാപിക്കുവാനിട വന്നു. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിൻ്റെ ജീവിതത്തിലുള്ള പുതപ്പ് നീ കളയുവാൻ തീരുമാനമെടുത്താൽ മാത്രമേ യേശുവിൻ്റെ പിന്നാലെ നിനക്ക് പിൻപറ്റുവാൻ സാധിക്കത്തുള്ളൂ, അവനെ അനുഗമിക്കുവാൻ സാധിക്കത്തുള്ളൂ. ഇന്ന് അനേകർ അനുഗമിക്കുന്നവരുണ്ട്, എന്നാൽ അവരുടെ ജീവിതത്തിൽ ചില പുതപ്പുകളുണ്ട്. ആ പുതപ്പുകളെ ഉപേക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുകയാണ്. ഈ വചനം ആഴമായി ഒരു 10 ദിവസം മെസ്സേജ് എടുക്കുവാനുള്ള ഉണ്ട്. എന്നാൽ ചില മാളിൽ ഉള്ളിലായതുകൊണ്ട് എനിക്ക് പല പരിമിതികളുണ്ട്. ഈ വചന മുഖാന്തരം നിങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അവൻ തൻ്റെ പുതപ്പ് ഇട്ട് കളഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ യേശുവിൻ്റെ വാക്ക് കേട്ട് ചാടി എഴുന്നേറ്റ് നിൻ്റെ പുതപ്പ് കളഞ്ഞ് നീ ചാടി എഴുന്നേറ്റ് വന്നാൽ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ അതിശയങ്ങളെ ചെയ്യുന്ന ഒരു യേശു കർത്താവിനെ കാണുവാൻ സാധിക്കും. ഈ വേളയിൽ ഈ പ്രോഗ്രാം കാണുമ്പോൾ അനേക പുതപ്പുകളായി ഭാരപ്പെടുന്ന വ്യക്തിമണ്ഡലമേ, നിൻ്റെ ജീവിതത്തിൽ ഈ ചില പുതപ്പുകളെ ഇന്ന് നീ കളയുവാൻ തീരുമാനമെടുത്താൽ നിശ്ചയമായി അവൻ വാതിലുകളെ തുറക്കുന്ന ദൈവം, അവൻ വഴികളെ തുറക്കുന്ന ദൈവം. അതേ അനേക വ്യക്തിമണ്ഡലങ്ങൾ ഇന്ന് പുതപ്പ് കളയുവാൻ എൻ്റെ ജീവിതത്തിലുള്ള കർത്താവിൻ്റെ വചനത്തിന് വിരുദ്ധമായി പൊങ്ങുന്ന എല്ലാ പാപ സ്വഭാവങ്ങളെ, എല്ലാ പാപ സ്വഭാവമുള്ള പുതപ്പുകളെ ഞാനിന്ന് തീരുമാനമെടുക്കുന്നു. അത് കളയുവാൻ ഒരു തീരുമാനമെടുത്തു എന്ന് ആര് പറയുന്നുവോ അവരുടെ ജീവിത മണ്ഡലങ്ങളിൽ അടഞ്ഞ വാതിലുകളെ തുറക്കുന്ന, അർത്ഥം രികലം ഹൗഡമനഹത്തിയ ചില വാതിലുകളെ തുറക്കുന്ന ദിവസമാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ഈ വചനമുഖാന്തരം കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല ദൈവമേ, നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കേട്ട വചനം അനേകരുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറട്ടെ. ഇവരുടെ ജീവിതത്തിലുള്ള ചില ഉന്നത മനോഭാവങ്ങൾ അത് ഇടിഞ്ഞു പോകട്ടെ. ബർത്തിമായിയെ പോലെ യേശുവിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ വർഷങ്ങളായുള്ള തൻ്റെ പുതപ്പുകൾ, തൻ്റെ സ്വഭാവങ്ങളെ വിട്ട് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ ശബ്ദം കേട്ട് ചെന്നപ്പോൾ സൗഖ്യമുണ്ടായി. എന്നാൽ ആ സൗഖ്യമുണ്ടായിട്ട് ബർത്തിമായി തിരിച്ചു പോയതായി നമുക്ക് കാണുവാൻ സാധിക്കത്തില്ല. എന്നാൽ യേശുവിനെ പിൻപറ്റിയതായി, യേശുവിനെ അനുഗമിച്ചതായി കാണുവാൻ സാധിക്കും. കർത്താവേ, ഇന്ന് ഈ വചനം കേൾക്കുന്നവർ അനേകർ യേശുവിൻ്റെ ശബ്ദം കേട്ട് അനുഗമിക്കുന്നുവെങ്കിലും അനേകരുടെ ജീവിതത്തിൽ ചില പുതപ്പുകളുണ്ട്. ആ പുതപ്പുകൾ ഈ വചനം കേൾക്കുമ്പോൾ കളയുവാൻ, ഉന്നത മനോഭാവങ്ങൾ വിടുവാൻ, പാപ സ്വഭാവങ്ങളെ വിടുവാൻ അവിടുന്ന് ഈ വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കട്ടെ. ആരിന്ന് ഈ ചില പുതപ്പുകളെ കളയുവാൻ തയ്യാറെടുത്തു, അവരുടെ ജീവിതത്തിൽ സ്വർഗം അടഞ്ഞ ചില വാതിലുകൾ തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ അടഞ്ഞ മേഖലകൾ തുറക്കപ്പെടട്ടെ. നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ അടഞ്ഞ ഭയത്തിൻ്റെ വ്യാപാര ശക്തികൾ നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ ശാസിക്കുന്നു. കർത്താവെ, അവിടുന്ന് വാതിലുകളെ തുറന്നതിനായി നന്ദി പറയുന്നു. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ. ഈ വചന മുഖാന്തരം കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.